കാഞ്ഞങ്ങാട് മരക്കാപ്പ് കടപ്പുറം ഫിഷറീസ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം വരുന്നു. ഇതിനുള്ള നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ച് മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ശിലാസ്ഥാപന കർമ്മം നടത്തി. Kasaragod വികസന പാക്കേജിൽ നിന്നുമാണ് കാഞ്ഞങ്ങാട് മരക്കാപ്പ് കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം അനുവദിച്ചത്. വിജയോത്സവത്തോടുകൂടി വെള്ളിയാഴ്ച രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ പുതിയ കെട്ടിടത്തിനുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഹൈസ്കൂൾ എന്ന രീതിയിലുള്ള ഈ സ്ഥാപനത്തിൽ ഒരുപാട് കുറവുകളുള്ളത് പരിഹരിക്കാൻ ഒന്നൊന്നായി ഇടപെടൽ നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലവും ഇവിടെ പറഞ്ഞ പോലെ കിഫ്ബിയുടെ കെട്ടിടം വരാൻ പോകുന്നു. Kasaragod വികസന പാക്കേജിൽ നിന്നൊരു കെട്ടിടം ഇവിടെ രൂപീകരിച്ച് ലഭിച്ചിരിക്കുന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ നാട്ടിലെ രക്ഷാകർത്താക്കൾ അതിനോട് എങ്ങനെയാണ് സമീപിക്കുന്നതെന്നാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായി തോന്നുന്നത്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. സ്പോർട്സ് കലോത്സവ വിജയികൾക്കുള്ള അനുമോദനത്തിന്റെ സ്നേഹോപഹാരം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി സമ്മാനിച്ചു. വാർഡ് കൗൺസിലർ കെ കെ ബാബു, ഭരണസമിതി അംഗങ്ങളായ C Raveendran, V V Shobha, Najma Rafi, K Aneeshan, N Ashok Kumar, Nileshwaram നഗരസഭാ കൗൺസിലർമാരായ K V Sasikumar, K Anwar Sadiq, Binu Nilab, P Abubakar, P K Latha, M Bharathan എന്നിവരും പ്രകാശൻ, വി ചന്ദ്രൻ, പ്രദീപൻ മരക്കാപ്പ്, മുഹമ്മദ് കുഞ്ഞി master, P Vineetha, Sabareesan, C K Baburaj, Razak Thayalakandi, C K Nasar, K Satheesan, K Pushparajan എന്നിവരും സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് അനിൽകുമാർ പള്ളിക്കണ്ടം സ്വാഗതവും പ്രധാനാധ്യാപകൻ എം മുഹമ്മദ് അഷ്റഫ് നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.